ദൈവനാമം മഹിമപ്പെടട്ടെ. ഇന്ന് ഒരു പുതിയ വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരികയാണ്. എൻ്റെ വിഷയം യൂറോപ്പ് ജനാധിപത്യം ഉപേക്ഷിക്കുന്നു. Europe is abandoning democracy. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് മ്യൂണിക്കിൽ ഒരു സുരക്ഷാ സമ്മേളനത്തിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ്, നിങ്ങൾക്കറിയാം, JD Vance നടത്തിയ ഒരു പ്രസംഗമാണ്. ഈ പ്രസംഗം യൂറോപ്പിലാകെ, പ്രത്യേകിച്ച് ജർമ്മനിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, വലിയ വലിയ എന്തോ പറയുക പ്രതികരണങ്ങൾ അതിന് ഉളവാക്കി. അപ്പോൾ യൂറോപ്യൻ നേതാക്കൾക്ക് കേൾക്കാൻ മനസ്സില്ലാത്ത ചില സത്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. യൂറോപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? യൂറോപ്പിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭയം റഷ്യ അല്ല, ചൈനയല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാഹ്യശക്തിയല്ല. ഏറ്റവും അദ്ദേഹം ഭയപ്പെടുന്നത് ഈ യൂറോപ്പിനകത്തു നിന്നുള്ള ഭീഷണിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇവിടെ നോക്കിക്കോണേ, അമേരിക്കയുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ മൂല്യങ്ങൾ പോലും ഉപേക്ഷിക്കപ്പെടുന്നു എന്ന് അദ്ദേഹം ആ തുറന്ന സദസ്സിൽ അദ്ദേഹം പ്രസംഗിച്ച വാക്കുകളാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു, യൂറോപ്പ് ജനാധിപത്യം ഉപേക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ യൂറോപ്പ് ജനാധിപത്യം ഉപേക്ഷിക്കുന്നു എന്ന് വാൻസ് പറയുന്നു. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു അല്പ കാര്യങ്ങൾ ചിന്തിക്കാം നമ്മൾ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ ഈ റൊമേനിയയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് എന്ത് ചെയ്തു? അത് റദ്ദാക്കാൻ ഒരു ഉത്തരവിട്ടു. അത് ജനാധിപത്യമല്ല. നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പാർട്ടികളെ ഭരിപ്പാൻ അനുവദിക്കാതെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് ഉത്തരവിട്ടു. ഇതിനെ വാൻസ് എന്ത് ചെയ്തു? ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ വാൻസ് വേറൊരു കാര്യം, സുപ്രധാനമായൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ യൂറോപ്പിലെ ഒരു സ്ട്രീറ്റിൽ ക്രിസ്ത്യൻസിന് പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അത് അദ്ദേഹം തുറന്നു കാട്ടി. അല്ലെങ്കിൽ യൂറോപ്പിൽ ഏതെങ്കിലും ഒരു സ്ട്രീറ്റിൽ പോയി ഒരു ക്രിസ്ത്യൻ പ്രസംഗിച്ചാൽ അത് അവർക്കത് ഭീഷണിയാണ്. അപ്പൊ അവരെ അറസ്റ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എടുത്തു കാട്ടിയ ഒരു കാര്യം, ബ്രിട്ടനിൽ ഒരാൾ മൗനപ്രാർത്ഥനയിൽ ഏർപ്പെട്ടാലും അല്ലെങ്കിൽ ഒരു ഗർഭഛിദ്ര ക്ലിനിക്കിന് മുമ്പിൽ നിന്ന്, അബോർഷൻ ക്ലിനിക്കിന് മുമ്പിൽ നിന്ന് മൗനപ്രാർത്ഥന നടത്തിയാലും അറസ്റ്റിലാകാൻ സാധ്യതയുണ്ടെന്ന് വാൻസ് പറഞ്ഞു. സത്യമാണ്, സത്യമാണ്. അപ്പൊ യൂറോപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, പ്രസംഗത്തിന് സ്വാതന്ത്ര്യമില്ല, അതുപോലെ പ്രാർത്ഥിപ്പാൻ സ്വാതന്ത്ര്യമില്ല. എന്നാൽ നേരെ മറിച്ച് ഒരു ഇസ്ലാമിസ്റ്റ് ഒരു യൂറോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ നിന്ന് പ്രസംഗിച്ചാൽ ആ ഇസ്ലാമിസ്റ്റിൻ്റെ പ്രസംഗം കേൾക്കാൻ അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ ആരുമില്ല, അറസ്റ്റ് ചെയ്യാൻ ആരുമില്ലാത്ത ഒരു സ്ഥിതി യൂറോപ്പിൽ ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളത് ദുഃഖപൂർവ്വം അത് നാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ യൂറോപ്യൻ നേതാക്കൾ ഈ പ്രതികരണത്തിൽ, ഈ വാൻസിൻ്റെ പ്രസംഗത്തിന് വികാരപൂർവം അവർ പ്രതികരിച്ചു. വലിയ വലിയ ഹാർഷായിട്ട് അവർ പ്രതികരിച്ചു. നിങ്ങൾ നോക്കിക്കോളണം, ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് പറഞ്ഞത്, വാൻസിൻ്റെ പ്രസംഗം ഞങ്ങൾക്ക് അംഗീകരിപ്പാനായില്ല. അതുപോലൊരു മുതിർന്ന ഒരു രഹസ്യതന്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ മുതിർന്ന ഒരു പൊളിറ്റീഷ്യൻ പറഞ്ഞത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉണ്ടോ, ഡൊണാൾഡ് ട്രംപ് അല്ല സോറി, ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്പിനെ നശിപ്പിപ്പാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ യൂറോപ്പിന് നാശം കൊണ്ടുവരുന്ന ആരാണ്? അമേരിക്കൻസ് യൂറോപ്പിനെ നശിപ്പിക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്തോണം, അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പ് സഖ്യം അവസാനിച്ചെന്ന് വേണ്ടേ നമുക്ക് കരുതാൻ. അപ്പൊ യൂറോപ്പും അല്ലെങ്കിൽ അമേരിക്കയും തമ്മിൽ ഇപ്പൊ എന്തുമില്ല, നല്ല ടേംസിലല്ല, അവർ തമ്മിൽ വാക്ക് ഫൈറ്റുകളാണ്, അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ നാളുകളൊക്കെയും യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക യൂറോപ്പുമായി അടുത്ത ആ ബന്ധത്തിന് എന്ത് ചെയ്യും, ഇപ്പോൾ ചില അകൽച്ചകൾ സംഭവിക്കുകയാണ്. അപ്പോൾ വാൻസിന്റെ പ്രസംഗം യൂറോപ്പിനെ ചൊടിപ്പിച്ചു. ആ സമയത്ത് നിങ്ങൾ ഓർത്തോണം, ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ്ങി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം യൂറോപ്യൻ പ്രതിനിധിയായിട്ട് അദ്ദേഹം യൂറോപ്പിലൊരു ഒരു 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 പ്രസംഗം പ്രസംഗിച്ചു. അപ്പൊ ഈ വാങ്ങിയുടെ പ്രസംഗം ഇങ്ങനെയാണ്: EU അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും ചൈനയും മത്സരം ചെയ്യേണ്ടതല്ല. അദ്ദേഹം പറയുകയാണ്, യൂറോപ്യൻ യൂണിയനും ചൈനയും തമ്മിൽ മത്സരിക്കേണ്ടവരല്ലെന്ന്. മറിച്ച് അപ്പൊ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ ചൈനയുമായിട്ടൊക്കെ മത്സരങ്ങൾ നടന്നു. എന്നാൽ മറിച്ച് ഈ വാങ്ങി പറഞ്ഞ കാര്യം, നമ്മൾ പങ്കാളിത്തപരമായ ബന്ധം പുലർത്തണമെന്ന് അദ്ദേഹം പറയുന്ന പങ്കാളിത്തമായ ഒരു ബന്ധം, ഒരു പാർട്ട്ണർഷിപ്പ് നമ്മൾ എന്ത് ചെയ്യണം, രൂപീകരിക്കണം. ഇത് സംഘർഷത്തിനും മത്സരം മൂലമുള്ള തർക്കങ്ങൾക്കും പകരം സഹകരണം, പരസ്പര നേട്ടം എന്നിവയെ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. കാരണം സഹകരണം, പരസ്പര നേട്ടം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു പ്രസംഗം പ്രസംഗിച്ചു. ഈ പ്രസംഗത്തിൽ അല്ലെങ്കിൽ EU China ബന്ധം ഒരു പങ്കാളിത്തം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു പങ്കാളിത്തം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അപ്പൊ ഇത് ആഗോള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യാപാരം, കാലാവസ്ഥാ വ്യതിയാനം, മറ്റ് പങ്കിട്ട താൽപ്പര്യ മേഖലകൾ, അല്ലെങ്കിൽ ചൈനയുമായുള്ള ആ വ്യാപാരങ്ങളും അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം, ആഗോള പ്രശ്നങ്ങൾ എന്നീ മേഖലകളിൽ ചൈന അവരുടെ സഹകരണത്തെ എന്ത് ചെയ്തു, യൂറോപ്പിന് വാഗ്ദാനം ചെയ്യുകയാണ്. അവരുമായി സഹകരിക്കാം, അല്ലെങ്കിൽ യൂറോപ്പുമായി ഒരു എഗ്രിമെന്റിന് ഞങ്ങൾ, ചൈന പറയുകയാണ്, ഒരു എഗ്രിമെന്റിന് ഞങ്ങൾ തയ്യാറാണ്. നമ്മൾ മത്സരത്തോടെയല്ല, നമ്മൾ ആ പ്രശ്നങ്ങളെ എന്ത് ചെയ്യും, ഒരു പങ്കാളിത്ത വ്യവസ്ഥിതിയോടെ നാം അതിനെ അഭിമുഖീകരിക്കും. അല്ല, ഈ സമീപനം നിങ്ങൾ നോക്കിക്കൊണ്ട് വാങ്ങിയുടെ ഈ സമീപനം കൂടുതൽ അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ യൂറോപ്പിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇരുപക്ഷത്തിനുമിടെ സംവാദത്തെ അല്ലെങ്കിൽ ഡയലോഗിനെ, ആ ഡിബേറ്റിനെ അവർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ യൂറോപ്പിന് ഈ പ്രസ്താവന വളരെ സ്വീകരിച്ചു, അല്ലെങ്കിൽ യൂറോപ്പിന് ഇഷ്ടമായി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വാങ് യൂറോപ്യന്മാരോടുള്ള സമീപനം കൂടുതൽ സമാധാനപരവും അല്ലെങ്കിൽ സഹകരണപരവുമാക്കി ഇരിക്കുന്നു. പ്രത്യേകിച്ച് ചൈന, പ്രത്യേകിച്ച് അവരുടെ വ്യാപാരം, അവരുടെ സഹകരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ചൈന അവരുടെ ഇൻട്രസ്റ്റ്, യൂറോപ്പുമായുള്ള ആ പങ്കാളിത്തത്തെ ഉറപ്പിക്കുക എന്ന ഒരു പ്രസംഗമാണ് വാങ് നടത്തിയത്. അതേസമയം നിങ്ങൾ ഓർക്കണം, അതേസമയം നിങ്ങൾ മറക്കണ്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ചൈനയിൽ 20 ലക്ഷം ആളുകൾ തടവുകാരായി കഴിയുകയാണ്. ഈ തടവുകാരെന്ന് പറഞ്ഞാൽ സ്വന്തം പൗരന്മാരെ അവർ കർശനമായി നിരീക്ഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യമില്ല. 20 ലക്ഷം പേർ തടവുകാർ തന്നെയുണ്ട്. അല്ലെങ്കിൽ പ്രസംഗത്തിനു സ്വാതന്ത്ര്യമില്ല അവിടെ. അല്ലെങ്കിൽ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഒരു രാജ്യം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തു? ഇപ്പൊ യൂറോപ്പ് ഒരു മനുഷ്യാവകാശ ലംഘന രാജ്യമല്ല. എന്നാൽ യൂറോപ്പ് എന്ത് ചെയ്തു? ഈ മനുഷ്യാവകാശ ലംഘന രാജ്യത്തെ അവർ എന്ത് ചെയ്തു? സ്വീകരിക്കാൻ പോവുകയാണ്, അല്ലെ? എല്ലാ കാര്യങ്ങളും ഇപ്പൊ യൂറോപ്പ് മറന്നു. ഇപ്പൊ ചൈനയുമായി അവർ ബന്ധം ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്ന് വേണം നമുക്കിപ്പോൾ കരുതാൻ, അല്ലേ? അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, So far America was spending all the money for the protection of Europe. അപ്പൊ യൂറോപ്പിന്റെ ഈ പ്രതിരോധത്തിനു വേണ്ടി ഇതുവരെയും അമേരിക്ക ധാരാളം പണം അവർക്ക് എന്ത് മുടക്കിയിട്ടുണ്ട് യൂറോപ്പിൽ. അപ്പൊ ഈ വൈസ് പ്രസിഡന്റ് ഈ വാൻസ്, US അല്ലെങ്കിൽ അവരുടെ US പ്രതിരോധ സെക്രട്ടറി ഉണ്ടായിരുന്നു പീറ്റ് ഹെഗ്സത്ത് എന്നിവർ യൂറോപ്യൻ രാജ്യങ്ങളെ അവരുടെ പ്രതിരോധ ചിലവുകൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കാൻ ആ പ്രസംഗത്തിൽ അവർ പ്രേരിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തരുന്ന ഈ സഹായം അല്ലെങ്കിൽ നേറ്റോയ്ക്ക് ഞങ്ങൾ ചെയ്യുന്ന ഈ സഹായം ഞങ്ങൾ എന്ത് ചെയ്യും? കുറയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ബഡ്ജറ്റ് കൂട്ടണം. അതാ പറഞ്ഞ ബഡ്ജറ്റ് നിങ്ങൾ കൂട്ടണം. ഇപ്പൊ കൊടുക്കുന്നത് പോലെയല്ല, നന്നായി കൊടുത്ത് പ്രതിരോധം നിങ്ങൾ തന്നെ തന്നെത്താൻ യൂറോപ്പ് പ്രതിരോധിക്കപ്പെടണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ട്രംപ് ആ ചുമതല അല്ലെങ്കിൽ ആ പ്രതിരോധത്തിന്റെ പണം ചെലവഴിക്കുന്ന ആ ചുമതല ട്രംപ് ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ട്രംപ് ആ ചുമതല യൂറോപ്പിലേക്ക് മാറ്റാൻ, നിങ്ങൾ യൂറോപ്പിന്റെ കാര്യം നോക്കണമെന്ന് ട്രംപ് അവിടെ പറയുകയാണ്. അപ്പൊ ട്രംപിന്റെ ഭരണകൂടം പതിവായി സഖ്യകക്ഷികൾ അവരുടെ പ്രതിരോധ ചെലവിൽ കൂടുതൽ സംഭാവന നൽകേണ്ടതുണ്ടെന്ന് അവർ ഊന്നി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്നതും പോരാ, ഇനിയും എന്ത് ചെയ്യണം?
അമേരിക്കയ്ക്ക് ഈ ഭാരം വഹിപ്പാൻ സാധ്യമല്ല, നിങ്ങളെ താങ്ങി നടത്താൻ അമേരിക്കയ്ക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ പിൻവാങ്ങിയാണ്. എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരു പോലീസ് അല്ലെ, വേൾഡ് പോലീസ് കളിച്ച ഈ അമേരിക്ക ഇപ്പോൾ പതുക്കെ പിന്മാറുകയാണ്. ഈ സമീപനം നിങ്ങൾ ഓർത്തോണം, നാറ്റ സഖ്യകക്ഷികൾക്കിടയിലെ പ്രതിരോധ ചിലവിന് എന്ത് ചെയ്യണം? മുൻഗണന നൽകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ ഏറ്റെടുക്കണം, ഞങ്ങളാൽ ഞങ്ങൾക്കധിക ഭാരം വഹിപ്പാൻ കഴിയുകയില്ലെന്ന് അവർ അവരുടെ കാര്യങ്ങൾ വ്യക്തമാക്കി. ഇതുവരെ അമേരിക്ക നാറ്റോ സഖ്യത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ശക്തിയാണ്. നാറ്റോ സഖ്യത്തെ താങ്ങി നടത്തുന്ന അമേരിക്കയാണ്. പക്ഷെ അമേരിക്ക പറയാം, ഞങ്ങൾ ഇനി എന്തോ മുമ്പോട്ടില്ല, നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങളൊക്കെ അമേരിക്കയുടെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ വ്യക്തമായ ഒരു മാറ്റത്തെയാണ് നാം ഇവിടെ കാണുന്നത്. അമേരിക്കയുടെ വിദേശ നയങ്ങളിൽ ഒരു മാറ്റം. ഈ രാജ്യങ്ങൾ അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ 5% പ്രതിരോധത്തിന് വേണ്ടി, ഡിഫൻസിന് വേണ്ടി ചെലവ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം, ഇപ്പൊ വാൻസ് പറഞ്ഞ പ്രകാരം അല്ലെ അമേരിക്കയുടെ വിദേശ നയത്തിലെ വ്യത്യാസം ആ പ്രകാരം ഇപ്പൊ ഈ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ ഫ്രാൻസ് അല്ലെങ്കിൽ ജർമ്മനി അവരുടെ 5% പ്രതിരോധത്തിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ, യൂറോപ്പ് ഒരു സൈനിക ശക്തിയായി മുമ്പോട്ട് വരും. യൂറോപ്പ് ഒരു വലിയ സൈനിക ശക്തിയായി മുമ്പിൽ വരികയും, നിങ്ങൾക്കറിയാമോ, യൂറോപ്പ് ജർമ്മനി മാത്രം ചെലവഴിക്കേണ്ട തുക $200 ബില്യൺ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 5% അവർ കൊടുത്താൽ $200 ബില്യൺ ജർമ്മനി ചെലവഴിക്കും. ഈ $200 ബില്യൺ നിങ്ങൾ ഓർത്തോണം, റഷ്യ ഇന്ന് ചെലവഴിക്കുന്ന ഡോളറിനേക്കാൾ കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു യൂറോപ്യൻ യൂണിയനിൽ എല്ലാ രാജ്യങ്ങളും അവർ 5% അവർ സംഭാവന ചെയ്താൽ എന്തുകൊണ്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ശക്തിയായി യൂറോപ്പ് മാറുമെന്നുള്ളതിന് യാതൊരു ആക്ഷേപവുമില്ല. നിങ്ങൾക്കറിയാം, 1949 അല്ലേ, അല്ലെ ഈ ഉടമ്പടി നാറ്റോ രൂപീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നാറ്റോ നോർത്ത് അറ്റ്ലാന്റിക് എഗ്രിമെന്റ് ആണ്, അല്ലെങ്കിൽ ആ നാറ്റോ ട്രീറ്റിയാണ്. ആ ട്രീറ്റി നാറ്റോ രൂപീകരിക്കുമ്പോൾ അവരുടെ പ്രധാന ലക്ഷ്യം ആയുധരഹിതമായ ജർമ്മനിക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ അന്ന് ജർമ്മനിക്ക് വലിയ വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. അപ്പോൾ ജർമ്മനിയുടെ നടുവൊടിഞ്ഞ ജർമ്മനിയെ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെതിരെ ഗുരുതര ഭീഷണി നേരിടാൻ സംരക്ഷണം നൽകുക എന്നുള്ളതായിരുന്നു ഈ നാറ്റോയുടെ പ്രഖ്യാപനം, മുഖ്യ ഉദ്ദേശം. അതിനായി സമൂഹപരമായ പ്രതിരോധം അല്ലെങ്കിൽ കളക്റ്റീവ് ഡിഫൻസ് എന്നൊരാശയം ഉടമ്പടിയിൽ ഉൾപ്പെടുത്തി. ഒരു കളക്റ്റീവ് ഡിഫൻസ്, എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ഡിഫൻസിന് അവർ രൂപം കൊടുത്തു. ഒരു രാജ്യത്തിന് ആക്രമണം നേരിട്ടാൽ എല്ലാ സഖ്യകക്ഷികളും ആയുധമെടുക്കുമെന്ന് അവർ ഉറപ്പാക്കി. ഇതിനായി ഈ നാറ്റോ ഉടമ്പടി എന്നൊക്കെ നാം പറയുന്നത്. ഈ മുൻകരുതൽ, നിങ്ങൾക്കറിയാം, സോവിയറ്റ് യൂണിയൻ ഈ കോൾഡ് വാർ സമയത്ത് സോവിയറ്റ് യൂണിയനെ ജർമ്മനി ആക്രമിക്കാതിരിക്കാൻ സഹായിച്ചു. ഇത് നിങ്ങൾക്കറിയാം. സോറി, ഈ കോൾഡ് വാർ സമയത്ത് യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ജർമ്മനിയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ നാറ്റോ സഖ്യം എന്ത് ചെയ്തു? അതിനെ പ്രതിരോധിച്ചു. എന്ന് പറഞ്ഞാൽ അവർക്ക് അല്ലെങ്കിൽ എന്നേ റഷ്യ ജർമ്മനിയെ കീഴ്പ്പെടുത്തുമായിരുന്നു. എന്നാൽ നാറ്റോ കാരണം എന്ത് ചെയ്തു? അവർ അതിൽ നിന്ന് പിൻവാങ്ങി. അപ്പം അമേരിക്ക ജർമ്മനിക്ക് ആ സമയത്ത് ആണവായുധങ്ങൾ വരെ നൽകി. എന്ന് പറഞ്ഞാൽ ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ വലിയ സഹായം ജർമ്മനി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ന്യൂക്ലിയർ വെപ്പൺസ് അവർ ജർമ്മനിക്ക് കൊടുത്തു. അപ്പം ഈ മൂന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ജർമ്മനിയെയും അതിന്റെ തകർന്ന സാമ്പത്തിക വ്യവസ്ഥയും ഉയർത്താൻ America billions and billions dollar ചെലവഴിച്ചെന്ന് നമുക്ക് കണക്കുകൾ പ്രകാരം നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇന്നത്തെ ഒരു ജർമ്മനി ഈ അമേരിക്കൻ സഹായം ഇല്ലാതെ എവിടെയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആ ബൃഹത്ത ഉദാരമായ സംഭാവന ഇന്നത്തെ ജർമ്മനിയെ ജർമ്മനി ആക്കി എന്ന് വേണം നമുക്ക് കരുതാൻ. അതേസമയം ജർമ്മനി ഈ ചരിത്രത്തെ അവഗണിക്കുകയാണ്. ജർമ്മനി അമേരിക്ക ചെയ്ത സഹായത്തെ അവർ ഇപ്പോൾ അവഗണിക്കുക. ഇപ്പം ജർമ്മനിയാണ് അമേരിക്കയെ ചോദ്യം ചെയ്യുന്നത്, അല്ലേ? ശക്തരായ ചില ജർമ്മൻ നേതാക്കൾ തങ്ങളുടെ രാജ്യം ഇനി അമേരിക്കയിൽ നിന്ന് പ്രയോജനം അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നൊന്നും നേടാൻ കഴിയില്ലെന്ന് അവർ വിശ്വസിക്കുക, അല്ലെങ്കിൽ അമേരിക്കയെ അവർ തഴയുകയാണ്. അമേരിക്കയുമായി ബന്ധത്തെ പറ്റിയുള്ള ജർമ്മനിയുടെ ഈ സമീപനം അല്ലെങ്കിൽ ഒരു വലിയ മാറ്റം നമ്മൾ നോക്കുമ്പോൾ ഓർത്തോണം, ഒരു സുപ്രധാനമായ ഒരു ഭൂമിശാസ്ത്ര രാഷ്ട്രീയ പുനഃക്രമീകരണം അല്ലെങ്കിൽ ഒരു സിഗ്നിഫിക്കൻറ്റ് geopolitical റീഅലൈൻമെൻറ്റ് ഇപ്പം നടക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതുവരെ നാറ്റോ സഖ്യത്തിൽ ഒന്നിച്ചു നിന്ന അമേരിക്കയും യൂറോപ്യൻ ശക്തികളും ഇപ്പം അമേരിക്കയുടെ പിന്മാറ്റത്തിലൂടെ ഇനി എന്ത് ചെയ്യാൻ പോവുകയാണ്? ഒരു പുതിയ അല്ലെങ്കിൽ ഒരു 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 എന്തുവാ ഒരു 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 geopolitical റീഅലൈൻമെൻറ്റ് അല്ലെ, ഒരു ഭൂമിശാസ്ത്ര രാഷ്ട്രീയ പുനഃക്രമീകരണം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ഒരു നാറ്റോ സഖ്യം നാളെ ഇനി കാണുമോ എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് സംശയമാണ്. എന്നാൽ ഒരു പുതിയ റോമൻ സാമ്രാജ്യത്തെ കുറിച്ച് അപ്പോൾ നമുക്കൊരു സൂചന കിട്ടും. ഇപ്പം ഇതിങ്ങനെ സംഭവിച്ചാൽ, നേറ്റോയിൽ നിന്ന് അമേരിക്ക അല്ലെങ്കിൽ തഴയപ്പെട്ടാൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തോ, ആ പഴയ ആ റോമൻ സാമ്രാജ്യം എന്ത് ചെയ്യും? വീണ്ടും അവൻ ജീവിക്കപ്പെടും എന്ന് പറഞ്ഞാൽ റിവൈവ്ഡ് റോമൻ സാമ്രാജ്യത്തിന്റെ ആ വഴി അല്ലെങ്കിൽ ചാനലുകളെല്ലാം തുറക്കപ്പെട്ടെന്നർത്ഥം. ഇപ്പോൾ ഒബ്ജക്ഷൻ ഇല്ല. യൂറോപ്പ് ഒന്നിക്കും ചാൽ അവരെന്ത് ചെയ്യും? ഒരു റിവൈവ്ഡ് റോമൻ സാമ്രാജ്യം അത് എത്രയും വേഗം എന്ത് ചെയ്യും? ശക്തി പ്രാപിച്ചു. ഒരു ശക്തമായ യൂറോപ്യൻ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റേറ്റ്, അതിനാണല്ലോ ഒരു പുതിയ റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഒരു സൂപ്പർ സ്റ്റേറ്റ് ഇപ്പോൾ എത്രയും വേഗം സംജാതമാകും. അല്ലെങ്കിൽ ഒരു പുതിയ റോമൻ സാമ്രാജ്യം എന്ന ആശയം യൂറോപ്പിൽ അകത്ത് ശക്തമാകുന്നു. നമ്മളൊരു പുതിയ യൂറോപ്യൻ സാമ്രാജ്യം സ്ഥാപിക്കണം എന്നുള്ള ആ വാദം ഇപ്പോൾ യൂറോപ്പിനുള്ളിൽ തന്നെ പ്രകടമായി, അത് ശക്തമായത്. ഫ്രാൻസിലെ ആ മാക്രോൺ ആ പ്രസിഡന്റ് അത് കൽ- അത് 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 ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. അപ്പം പ്രതിരോധവും വിദേശ നയവും സമർത്ഥമായി ഏകോപിപ്പാൻ കഴിയുന്ന ഒരു അധികാരം ഇത് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ഐക്യവും അതുപോലെ സൈനിക ചെലവ്, സുരക്ഷ, മൗലികമായ നയങ്ങൾ എന്നിവയിലെ സംയുക്ത സമീപനം ഉൾക്കൊള്ളാൻ അത് ഇടയാക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ആഗ്രഹം, അപ്പം ഈ ആഗ്രഹം, അപ്പോൾ യൂറോപ്യൻ യൂണിയൻ എന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു റിവൈവ്ഡ് റോമൻ സാമ്രാജ്യം എന്ന ഒരാഗ്രഹം, പിന്നെ നാറ്റോയുടെ ഭാവി എന്താകും? പ്രതികൂലമായി നിൽക്കും, അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്ക് മാറും നാറ്റോ. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട തടസ്സം നാറ്റോ. അപ്പം നാറ്റോ എന്ത് ചെയ്യും? ആ ലക്ഷ്യത്തിനൊരു തടസ്സമാണ് ഇപ്പോൾ. റിവൈവ്ഡ് റോമൻ ആ സാമ്രാജ്യത്തിന് നാറ്റോ എന്താണ്? ആ റോം അതിന് എതിരാണ്. അപ്പം നാറ്റോ ഇതിൽ നിന്ന് എന്ത് ചെയ്യണം? പുറകിൽ പോകേണ്ട അല്ലെങ്കിൽ പിന്മാറി പോകേണ്ട, നാറ്റോ പിരിഞ്ഞു പോകേണ്ട സമയം ഏറ്റവും അടുത്തിരിക്കുന്നു. അപ്പം അമേരിക്കയെ പുറത്താക്കുന്നതിലൂടെ, അപ്പം നാറ്റോയുടെ ആ ആ എന്തുവാ ആ ഡിസ്മിസൽ എന്ന് പറയുമ്പോൾ എന്തുവാ? അമേരിക്ക പുറന്തള്ളപ്പെട്ടു. അപ്പം യൂറോപ്യൻ പ്രതിരോധനത്തിൽ ജർമ്മനി മുൻനിരയിലേക്ക് വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ജർമ്മനിയാണ് യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാജ്യം. അപ്പം ഈ സൈനിക ശക്തി അല്ലെങ്കിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ആ അമേരിക്കൻ ലെഡ് ഗ്ലോബൽ ഓർഡർ എന്ത് ചെയ്യും? അതിനു പകരം ഒരു ഫ്രീ ആൻഡ് ഇമ്പീരിയലിസ്റ്റിക് യൂറോപ്പ് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യവും സാമ്രാജ്യത്വപരവുമായ ഒരു യൂറോപ്പ് എത്രയും വേഗം അത് എമർജ് ചെയ്യും, പൊങ്ങി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ സാമ്രാജ്യത്വപരവുമായ ഒരു യൂറോപ്പ് എന്ന ആശയം അത് അമേരിക്കൻ ലെഡ് ഗ്ലോബൽ ഓർഡറിന് ഒരു വെല്ലുവിളി ആയി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ ജർമ്മനി യൂറോപ്യൻ താല്പര്യങ്ങൾ ഉന്നയിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സൈനിക ശക്തിയെ നയിക്കുകയാണെങ്കിൽ, ഇപ്പൊ ജർമ്മനി അതിന് ലീഡറായി വന്നാൽ അതിൻ്റെ ഉദ്ദേശം, അത് സാധിക്കാൻ പോകുന്നത് എന്താ നിങ്ങൾക്കറിയാമോ? ഒരു പുനർജീവിത റോമൻ സാമ്രാജ്യത്തിനുള്ള വഴി തുറക്കും. കണ്ടോ? എന്ന് പറഞ്ഞാൽ it is led by an antichrist. ഒരു എതിർ ക്രിസ്തു ഇവിടെ നിന്ന് എത്രയും വേഗം പുറത്തോട്ട് വരും. അല്ലെങ്കിൽ ലോകത്തെ നയിക്കുന്ന ഒരു ബീസ്റ്റ് എന്ന് ബൈബിളിൽ പറയാം. അവൻ എന്ത് ചെയ്യും? ഇതിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ അമേരിക്ക സാമ്പത്തികമായി, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിസന്ധി നമുക്കറിയാം. എക്കണോമിക്കലി, മിലിറ്ററിലി, അല്ലെങ്കിൽ മോറലി അമേരിക്ക എന്ത് ചെയ്യും? അത് തകരപ്പെടാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി അമേരിക്കയ്ക്ക് എത്രയോ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളർ കടമാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ കടം വർദ്ധിക്കുകയാണ്. അപ്പോൾ അത് തന്നെയല്ല, ഓരോ നിങ്ങൾക്കറിയാം പ്രതികൂലമായ കാലാവസ്ഥകളൊക്കെ അവിടെ അതിൻ്റെ ഇപ്പം ലോസ് ഏഞ്ചൽസ് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. എത്രയോ ലക്ഷങ്ങൾ, എത്രയോ ബില്യൺസിൻ്റെ ഡോളർ മുടക്കിയാൽ അത് ഇനിയും എന്ത് ചെയ്യുക, പണിതു ഉയർത്താൻ കഴിയുള്ളൂ. അങ്ങനെ അമേരിക്കയുടെ ഈ ലോക പോലീസ് എന്ന, ഈ വേൾഡ് പോലീസ് എന്ന സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതങ്ങനെ തന്നെ സംഭവിപ്പാൻ പോകുന്നു. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ ഞാൻ പറഞ്ഞു വരട്ടെ, അമേരിക്കയും ജർമ്മനിയും തമ്മിൽ അപ്പോൾ ആ ഡിഫൻസ് സ്പെൻഡിങ് അല്ലെങ്കിൽ ട്രേഡ് പോളിസീസിലും അല്ലെങ്കിൽ ആ റഷ്യയുമായുള്ള ബന്ധത്തിലും അല്ലെങ്കിൽ ചൈനയുമായുള്ള ബന്ധത്തിലും ഒക്കെ എന്തുണ്ട്, വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ യൂറോപ്പ് ഇപ്പം അമേരിക്കയ്ക്ക് ചെവി കൊടുക്കാതെ അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള ബന്ധം അവർ പുനഃസ്ഥാപിക്കപ്പെട്ടാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഈ സംഘർഷങ്ങൾ എന്ത് ചെയ്യും, ഉണ്ടാകും. ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ ഞാൻ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ മാറ്റത്തിന് എന്തുകൊണ്ട് നമ്മൾ ലക്ഷണങ്ങൾ കാണുകയാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സ്വാധീനത്തിൽ നിന്ന് ഒരു സ്വതന്ത്ര, ഒരു യൂറോപ്യൻ, ഒരു സൂപ്പർ പവർ രൂപീകരിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് അങ്ങനെ തന്നെ സംഭവിപ്പാൻ ഉള്ള സാധ്യതകളെ ഞാൻ ഊന്നിപ്പറയാണ്. കാരണം ദാനിയേൽ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 7-ാം അധ്യായമൊക്കെ നാം വായിച്ചാൽ, 2-ാം അധ്യായം അതിൻ്റെ 2ഉം 7ഉം അധ്യായങ്ങളിൽ നാം പറയുന്നത് ഇങ്ങനെയാണ് അല്ലേ? ഒരു പുതുക്കിയ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു വ്യാഖ്യാനം അതിൽ കിടപ്പുണ്ട്. ഒരു പുതുങ്ങിയ റോമൻ സാമ്രാജ്യം എന്ത് ചെയ്യണം? ഉയർത്തെഴുന്നേറ്റ് വരണം അല്ലേ? അപ്പൊ ദൈവത്തിന് ഈ ജനത്തെ അപ്പോൾ ശിക്ഷിക്കാനുള്ള ഒരു കാരണം. അപ്പം ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഈ അമേരിക്കയെ ദൈവം ശിക്ഷിപ്പാനുള്ളൊരു കാരണം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, അമേരിക്ക എന്ത് ചെയ്തു? മോറലി അവർ ഒരുപാട് ഡൗണായി, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. പാപത്തിൻ്റെ പരിണത ഫലം അവർ അനുഭവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം അതവർ അനുഭവിച്ചേ മതിയാവും. ഏത് രാജ്യവും ആണെങ്കിലും അത് അനുഭവിച്ചേ മതിയാവും. അപ്പം ഇവിടെ ഞാൻ എൻ്റെ കൺക്ലൂഷനിലേക്ക് ഞാൻ വരട്ടെ, എനിക്ക് അധികം സമയമില്ലാത്ത കൺക്ലൂഷൻ വരട്ടെ. ഈ പ്രവചനങ്ങൾ അല്ലെങ്കിൽ ദാനിയേൽ പ്രവചനം 7-ാം അധ്യായത്തിലുള്ള ആ പ്രവചനങ്ങൾ ഇത് അടുത്ത ഭാവിയിൽ എന്തു സംഭവിക്കുമെന്ന് ഇതിലേക്കുള്ള ഒരു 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 എന്തുവാ ഒരു ഒരു ലീഡിങ് നമുക്ക് നൽകുകയാണ്. എന്ത് സംഭവിക്കും? അപ്പോൾ ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 7-ൽ നാം വായിച്ചാൽ, ഇപ്പം ദാനിയേലിൻ്റെ പ്രവചനം ഇങ്ങനെ, ഞാൻ രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവും എന്ന് പറഞ്ഞാൽ ഡ്രെഡ്ഫുൾ ആൻഡ് പവർഫുൾ ബീസ്റ്റ് എന്ന ഇംഗ്ലീഷിൽ ഉള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ല് ഉണ്ടായിരുന്നു. അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഇത് വ്യത്യാസമുള്ളതായിരുന്നു. അതിന് 10 കൊമ്പുണ്ടായിരുന്നു. ഇത് റോമൻ സാമ്രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ദാനിയേൽ കണ്ട ഈ പ്രവചനം, ഇത് മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് വ്യത്യസ്തമായ ഒരു മൃഗം, ഘോരവും ഭയങ്കരവുമായ ഒരു മൃഗം ഉയർന്നു വരണം. ഈ മൃഗം ഏതാണ്? ഇത് റോമൻ സാമ്രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് സംഭവിക്കുകയാണ്, ഇത് സംഭവിപ്പാൻ പോവുകയാണ്. അപ്പോൾ ബൈബിൾ പറഞ്ഞ അതേ കാര്യങ്ങൾ അച്ചട്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം അതേപോലെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ലോക ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് നാം വിശ്വസിക്കുന്ന ഒരു ദൈവമാണെന്നർത്ഥം. ഇവിടെ യൂറോപ്യൻ യൂണിയൻ അല്ല നിയന്ത്രണം, അമേരിക്കയല്ല നിയന്ത്രണം, റഷ്യയല്ല നിയന്ത്രിക്കുന്നത്. സർവശക്തനായ യഹോവയായ ദൈവമാണ് ഈ ഭൂമിയുടെ നീക്കങ്ങളെ, ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നതെന്ന് ശക്തമായി വ്യക്തമായി നമുക്ക് മനസ്സിലാവും. ഞാൻ അതിൻ്റെ 9-ാം വാക്യം, 7-ൻ്റെ 9-ാം വാക്യം, ദാനിയേൽ നിങ്ങൾക്ക് സംശയമുള്ളവർക്കൊക്കെ എടുത്ത് വായിക്കാം. ദാനിയേൽ 7-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായാസനങ്ങളെ വെച്ചു, വയോധികനായ ഒരുത്തൻ ഇരുന്നു. അവൻ്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവൻ്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവൻ്റെ സിംഹാസനം അഗ്നിജ്വാലയും അവൻ്റെ രഥചക്രങ്ങൾ കത്തുന്ന തീയുമായിരുന്നു. 10-ാം വാക്യത്തിൽ ഒരു അഗ്നിനദി അവൻ്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടൊഴുകി, ആയിരം ആയിരം പേർ അവന് ശുശ്രൂഷ ചെയ്തു, പതിനായിരം പതിനായിരം പേർ അവൻ്റെ മുമ്പാകെ നിന്നു. ന്യായവിസ്താര സഭ ഇരുന്നു, പുസ്തകങ്ങൾ തുറന്നു. അതിന് 17 വാക്യങ്ങളിൽ ഈ 4 മൃഗങ്ങൾ, ഈ 4 മഹാമൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. 18-ാം വാക്യം, എന്നാൽ അത്യുന്നതനായവന്റെ വിശുദ്ധന്മാർ രാജ്യത്വം പ്രാപിച്ച് എന്നേക്കും സദാകാലത്തേക്കും രാജ്യത്വം അനുഭവിക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം, ഇത് മോഡേൺ ടൈംസിലെ റോമൻ സാമ്രാജ്യത്തിന്റെ അന്തിമ ഉണർവ് നടക്കുമെന്ന് ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമുക്ക് കാണാം. ഭയങ്കരവും ശക്തിയേറിയതും ഘോരവുമായ ഒരു മൃഗമെന്ന വിവരണം ചരിത്രപരമായ റോമൻ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുകയാണ്. ഈ മൃഗം റോമൻ സാമ്രാജ്യമാണ്. ഒരു കാലത്ത് ഉണ്ടായിരുന്നതും എന്നാൽ പണ്ട് അസ്തമിച്ചതും എന്നാൽ ഇത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്നതും ആയ ഒരു സാമ്രാജ്യം, ഒരേ ഒരു സാമ്രാജ്യമുള്ളൂ. ആ സാമ്രാജ്യം റോമൻ സാമ്രാജ്യമാണ്. അതതിന്റെ സൂചന നമുക്ക് ഇപ്പോൾ നാം കണ്ടു കഴിഞ്ഞു. ഒരു യൂറോപ്യൻ യൂണിയൻ അത് എന്ത് ചെയ്യും? ആ പഴയ റോമൻ സാമ്രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പാകും എന്ന് ബൈബിൾ പറയുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുന്നു. സംഭവിക്കേണ്ടതൊക്കെ കർത്താവ് തക്ക സമയത്ത് സംഭവിക്കും. അതുകൊണ്ട് ഞാൻ എന്റെ മെസ്സേജ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കുള്ള ഒരു പ്രത്യാശ എന്താണെന്നറിയോ? ഇതിനു മുമ്പ് കർത്താവിന്റെ വരവ് മേഘങ്ങളിൽ നമ്മുടെ കർത്താവ് വെളിപ്പെടും എന്നുള്ള ഒരു അറിവ് നമുക്ക് ദൈവം തന്നിരിക്കുക. അതുകൊണ്ട് ദൈവമക്കൾ എന്ത് ചെയ്യണം? അപ്പം ഈ വരാനിരിക്കുന്ന സംഭവങ്ങൾ ഇനി അതിവേഗം സംഭവിക്കും. എന്നാൽ അതിനു മുമ്പ് ദൈവത്തിന് next thing to happen in God's calendar is rapture. അതിനു മുമ്പ് സംഭവിക്കേണ്ട കർത്താവിന്റെ കലണ്ടറിൽ ഒരേ ഒരു കാര്യമുള്ളൂ, ദൈവസഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടും. അത് മധ്യാകാശത്തിൽ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ആകാശമേഘങ്ങളിൽ പ്രത്യക്ഷമാകുമ്പോൾ കർത്താവിൽ മരിച്ചവർ മുന്നമേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് കർത്താവിനോട് കൂടെ എടുക്കപ്പെടും. ആ സമയം അതിന് റാപ്ചർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കർത്താവ് തന്റെ മണവാട്ടിയെ എന്ത് ചെയ്യും? അവൻ സ്വീകരിക്കും മധ്യാകാശത്തിൽ. ഇത് സംഭവിപ്പാൻ പോകുന്നു, ഇത് സംഭവിപ്പാൻ പോകുന്നു. ഈ റാപ്ചർ അല്ലെങ്കിൽ ഈ കർത്താവിന്റെ വരവിൽ നിനക്ക് കർത്താവിനോട് കൂടെ ഇരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് കർത്താവിനോട് കൂടെ പോകണമെങ്കിൽ ഒറ്റേ ഒരു മാർഗ്ഗമുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ എന്ത് ചെയ്യും? നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ വിശ്വസിക്കുക, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, അവന്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുക. കർത്താവ് മധ്യാകാശത്തിൽ അവൻ കയറിപ്പോയവനാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? അതുപോലെ തന്നെ അവൻ ഇറങ്ങി വരും, തന്റെ സഭയെ ചേർക്കും. അതിൽ വിശ്വസിക്കുക. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിയാണ്. ലോകം ഭരിക്കുന്നത് ഇവിടുത്തെ നേതാക്കന്മാരാണെങ്കിലും ലോകത്തിന്റെ ചക്രം തിരിക്കുന്നത് സർവശക്തനായ യഹോവയാം ദൈവമാണ്. ആ അറിവ് നിന്നിൽ ഉണ്ടാകട്ടെ. ദൈവം വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.